Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ഗ്രാം മെത്തഫിറ്റിനുമായി യുവതിയടക്കം മൂന്ന് പേർ അറസ്റ്റിൽ. താമരശ്ശേരി വെളിമണ്ണ പാലാട്ട് ശിഹാബുദ്ദീൻ, നിലമ്പൂർ പഴയകത്ത് ഇജാസ്, തിരുവമ്പാടി മാട്ടുമ്മൽ സാക്കിറ എന്നിവരെയാണ് കാളികാവ് റേഞ്ച് എക്സൈസ് സംഘം പിടികൂടിയത്. മമ്പാട് വടപ്പുറം താളിപ്പായിൽ റോഡിൽ വെച്ചാണ് ഇവരെ പിടികൂടിയത്. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇന്നോവ കാറിൽ സഞ്ചരിക്കുന്നതിനിടെയാണ് ഇവർ പിടിയിലായത്. വിപണിയിൽ ഗ്രാമിന് ഏകദേശം അയ്യായിരം രൂപയോളം വില വരുന്ന മയക്കുമരുന്നാണെന്നും ചില്ലറ വിൽപ്പനയ്ക്കായി പ്രദേശത്ത് ലോഡ്ജെടുത്ത് താമസിക്കാനായി എത്തിയതാണെന്നും എക്സൈസ് ഇൻസ്പെക്ടർ എൻ നൌഫൽ പറഞ്ഞു. വാഹന പരിശോധനയിൽ കുടുംബവുമായി മറ്റും സഞ്ചരിക്കുകയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടിയാണ് യുവതിയെ ഉപയോഗപ്പെടുത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. യുവതിയുടെ ദേഹപരിശോധനയിൽ മയക്കുമരുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. Excise prevent officer K S Arunkumar, civil excise ഓഫീസർമാരായ M Sulaiman, K P Muhammad Habeeb, V Muhammad Hasal, Muhammad Sharif, V Lijin, K Vipin, P Rajani, P K Sreeja, Savad Nalakath എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. News bureau, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.